Shalom Voice അവതരിപ്പിക്കുന്ന ഭാവന. യേശുവിൻ്റെ മരണശേഷം ശിഷ്യന്മാർ കടൽക്കരയിൽ ഒത്തുകൂടിയിരിക്കുന്നു. യേശുവിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇനി നമുക്ക് ആരാ ഉള്ളത്? നാം എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? എന്നെ അനുഗമിപ്പിനെന്ന് യേശു പറഞ്ഞപ്പോൾ ഒന്നും ആലോചിക്കാതെ ഗുരുവിൻ്റെ പിന്നാലെ ചെന്നിട്ട് ഇപ്പോൾ ഈ ഗതി വന്നല്ലോ. ഇനി നമ്മുടെ വീട്ടുകാർ നമ്മെ സ്വീകരിക്കുമോ? മറ്റുള്ളവർ ഇനി എന്തു പറയും? എല്ലാവരും നമ്മെ കളിയാക്കില്ലേ? ഉള്ള പണിയും കളഞ്ഞു ഗുരുവും പോയി. ഇത്രയും നാൾ യേശുവിൻ്റെ കൂടെ നിന്നതുകൊണ്ട് വിശപ്പറിഞ്ഞില്ല. ഇനി നമുക്ക് ആര് തരും? നാം പണിയെടുക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഞാനേതായാലും മീൻ പിടിക്കാൻ പോകുന്നു. എന്താ ശീമോൻ ചേട്ടാ, അങ്ങനെ അങ്ങ് പോയാലോ? എന്നാ നീ വരണ്ട, ഞങ്ങളും കൂടെ വരാം ചേട്ടാ. എന്നാ നമുക്കെല്ലാവർക്കും പോയി മീൻ പിടിക്കാം. ഓ, വലയെടുത്തിട്ട് എത്ര നാളായി. വല പിടിക്കാൻ തന്നെ അറിയില്ലെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് പോയി നോക്കാം. വല പിടിക്കാൻ തന്നെ മറന്നുപോയി. വലയാണെങ്കിൽ കീറാറായി തുടങ്ങി. പണിയും മറന്നു. സാരമില്ല, നമുക്ക് ശ്രമിച്ചു നോക്കാം. ആ, പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിയുന്ന വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിൽ അയച്ചതീശൻ എന്നല്ലേ? ഏതായാലും കിഴക്ക് ഭാഗത്ത് വീശാം, അവിടെ കാണാതിരിക്കില്ല. ഓ, അവിടെ ഒരൊറ്റ മീൻകുഞ്ഞ് പോലുമില്ലല്ലോ. ആ വല ശരിക്കും പിടിക്കേ. എന്നാ പടിഞ്ഞാറ് വീശി നോക്കാം, അവിടുന്ന് കിട്ടാതിരിക്കില്ല. വല നന്നായി പിടിക്കേ. ഏ, അവിടെയും ഒന്നുമില്ല. എന്നാ പടകിൻ്റെ വലത്തു ഭാഗത്ത് വീശിയാലോ? ഓ, അവിടെ കാണും. ഏ, അവിടെയും ഒന്നുമില്ല. എന്നാൽ ഇടത്തു ഭാഗത്ത് വീശി നോക്കാം. ദൈവമേ, രാത്രി മുഴുവനും അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ലല്ലോ. ഇതെന്തൊരു പരീക്ഷണം. ഓ, നേരം പുലരാറായി. അല്ല, കരയിൽ ആരോ നിൽക്കുന്നത് പോലെ. അദ്ദേഹം എന്താണ് ചോദിക്കുന്നത്? കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതുമുണ്ടോ? കൊള്ളാം, വലയെറിഞ്ഞ് വലയെറിഞ്ഞ് മടുത്തിരിക്കുന്ന ഞങ്ങളോടാണോ ഈ ചോദ്യം? എൻ്റെ അപ്പച്ച, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. ഓ, സാരമില്ല കുഞ്ഞുങ്ങളെ, പടകിൻ്റെ വലത്തു ഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ വലത്തും ഇടത്തും എല്ലായിടത്തും വീശിയതാ. ഏതായാലും അപ്പച്ചൻ പറഞ്ഞതല്ലേ, നിന്റെ വാക്കിന് ഞങ്ങൾ വലയിറക്കാം. അയ്യോ, ഇതെന്താ പെരുത്ത മീൻകൂട്ടമോ? വല കീറാറായെന്ന് തോന്നുന്നു.
നമുക്ക് അടുത്ത പടകുകാരെയും വിളിക്കാം. വല കീറുമെന്ന് തോന്നുന്നു. ദൈവമേ, ഇത്രയും മീൻ എവിടെയിരുന്നു? രാത്രി മുഴുവനും അധ്വാനിച്ചു. എന്നാൽ ഈ മീനെല്ലാം എവിടെയായിരുന്നു? നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് കരയിലേക്ക് വലിച്ചു കയറ്റാം. ഇതെന്താ കരയിൽ മീൻ, കനലിൽ അപ്പവുമോ? അയ്യോ, ഇത് കർത്താവായിരുന്നു. കർത്താവെ, നിന്റെ സ്നേഹം ഞങ്ങൾ ഇതുവരെ വേണ്ടുവണ്ണം മനസ്സിലാക്കിയില്ല. ദൈവമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇനി ഞങ്ങൾ ഒരിക്കലും കർത്താവിനെ അവിശ്വസിക്കില്ല, നിന്നെ വിട്ടു പോവുകയുമില്ല. കർത്താവിനെ കൂടാതെ പണിയെടുക്കുന്നത് വെറുതെയാണ്. ഞങ്ങൾ ഇനി അങ്ങേ മാത്രം സേവിക്കും. അവർ ഒരുമിച്ച് പാടി, യേശുവിനെ ഞാൻ സേവിച്ചിടും, യേശുവിനെ ഞാൻ സേവിച്ചിടും, യേശുവിനെ ഞാൻ സേവിച്ചിടും, പിന്തിരിഞ്ഞിടാതെ നിൻ സന്നിധിയിൽ മുഴങ്കാലിൽ നിന്ന് നിൻ പാതയിൽ ഞാൻ നടന്നിടുമ്പോ എന്തു തുമ്പം വന്നാലും ഞാൻ പിന്തിരിയില്ല. യേശുവിനെ ഞാൻ സ്നേഹിച്ചിടും, യേശുവിനെ ഞാൻ സ്നേഹിച്ചിടും, യേശുവിനെ ഞാൻ സ്നേഹിച്ചിടും, പിന്തിരിഞ്ഞിടാതെ തൻ സന്നിധിയിൽ മുഴങ്കാലിൽ നിന്ന് നിൻ പാതയിൽ ഞാൻ നടന്നിടുമ്പോ എന്തു തുമ്പം വന്നാലും ഞാൻ പിന്തിരിയില്ല. പ്രിയമുള്ളവരെ, ഈ യേശുവിനെ നമുക്ക് സ്നേഹിക്കാം, യേശുവിനെ പിൻപറ്റാം. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.